എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീഡിയോയിൽ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരുപാട് നാളുകളായി. ഒന്നും ഏഹ്, എല്ലാവർക്കും തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് വേറൊരു സ്ഥലത്താണ്. ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറയാം. എന്താ പറയുക, സ്വന്തമായിട്ട് ഒരു പിടി മണ്ണ്, ഒരു വീട്, അതൊക്കെ എല്ലാവരുടെയും സ്വപ്നമാണ്. നമ്മളിപ്പം വർഷങ്ങളോളം എന്താ പറയുക വാടകയ്ക്കൊക്കെ താമസിച്ചിട്ട് ഇപ്പം നമ്മളൊരു അഞ്ച് സെൻറ്റ് പുരയിടം വാങ്ങിയായിരുന്നു. അത് വാങ്ങിയത് ഏഹ്, നിങ്ങളെ നമ്മൾ കാണിച്ചിട്ടൊന്നുമില്ല. അത് കൊ- എന്താ പറയുക, ആ സമയത്തൊക്കെ കുറേ ഹോസ്പിറ്റൽ കേസും അങ്ങനെയൊക്കെ പ്രശ്നങ്ങളായി വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. ഇന്ന് ഞാനും കുട്ടുവും അമ്മയും കൂടെ വന്നിട്ടുണ്ട്. പക്ഷേ അവ- ആ, തന്നെയാണ് ഫോ ഇത് ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാനും കുട്ടും കൂടെ. അപ്പം നമ്മളെ വാങ്ങിയ പെരേടം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏ, കാണിച്ചു തരാം. ഇവിടെ എന്താ പറയുക, കുറേ ഒരു ഏതാണ്ട് ഓരോ ഏക്കറോളം ഉണ്ടായിരുന്നു. അത് കുറേശ്ശെ കുറേശ്ശെ ആൾക്കാർ വാങ്ങിച്ച് ഫസ്റ്റ് നമ്മളാണ് വാങ്ങിച്ചത് കേട്ടോ. ഫസ്റ്റ് നമ്മൾ വാങ്ങിച്ചപ്പോഴേ പിന്നെ ആ, ഈ പിന്നെ എന്താ പറയുക, അതിൻ്റെ ഉടമസ്ഥർ തന്നെ ഇപ്പം പറയുന്നത് ഐശ്വര്യമുണ്ട്. അതുകൊണ്ട് എല്ലാ എല്ലാ ഈ വസ്തുവിൻ്റെ എല്ലാം കച്ചവടമായി. ഏ ഇപ്പം എന്താ അവരെല്ലാവരും ഒന്ന് കാ- കാണിച്ചേടി.
എല്ലാവരും സ്ഥലം മേടിച്ച് ഫൗ ഇങ്ങനെ പ്രത്യേകം ഓരോരോ ഇതായിട്ട് കെട്ടി അടിപൊളി. ഇതാണ് വഴി കേട്ടോ, നമ്മളെ സ്ഥലത്തിലോട്ട് വരുന്ന വഴിയാണ്. കണ്ട ഇവിടെയൊക്കെ ഇത് ഇതൊക്കെ അവരൊക്കെ കെട്ടി കണ്ട അടിപൊളിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ
ഉം. കണ്ടേ, എൽ- എല്ലാവരും ഓരോരുത്തരെ ഇരുപത് സെൻറ്റ്, പത്ത് സെൻറ്റ്, ഏ, പതിനഞ്ച് സെൻറ്റ് എങ്ങനെ തരം തിരിച്ച് വാങ്ങിച്ച് അവരൊക്കെ അതിൻ്റെ ബൗണ്ടറിയൊക്കെ തിരിച്ച് കെട്ടി. നമ്മൾ പാവപ്പെട്ടവരുടെ ഒരു പാങ്ങുമില്ലേ. അതുകൊണ്ട് ഈ ഈ അഞ്ച് സെൻറ്റ് പെരയിടം വാങ്ങിയത് തന്നെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് എന്താ പറയുക, ആദ്യത്തെ ആദ്യത്തെ സമ്പാദ്യമാണ്.
നമ്മളെ ജീവിതത്തിലെ ആദ്യത്തെ സമ്പാദ്യം.
പിന്നെ കഷ്ടപ്പെട്ടാണ് വാങ്ങിച്ചത്. അതുകൊണ്ട് ഒന്നും ചെയ്തേയൊന്നുമില്ല, അങ്ങനെ അങ്ങ് കിടക്കുകയാണ്. അതിപ്പം ഏ, നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാം.
അതാ ഇതാണ് നമ്മളെ വഴി. നല്ല വ- നല്ല ലോറിയൊക്കെ വരുന്ന വഴി തന്നെ. ഇതാണ് നമ്മളെ ഇത്. അവർ കണ്ട ഇവിടെ മരമൊക്കെ മുറിച്ച് അതിൻ്റെ ഇതൊക്കെ ഇവിടെ ഇട്ടേക്കുന്നതൊക്കെ എടുത്ത് മാറ്റാൻ പറയണം. ഇത്തിരി കാടൊക്കെ പിടിച്ചിരിക്കുന്നു.
ഇതാണ്
ഇതാണ് പക്ഷെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ അടുത്ത് തന്നെ ആണ്ടെ അവിടെ ഒരു അമ്പലമുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, അമ്പലമുണ്ട്. അവിടുത്തെ പാട്ടാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചത് നമ്മൾ ഈ സ്ഥലം വാങ്ങിച്ചിട്ട് നമ്മളായിരിക്കും ആദ്യം എന്ന് വീട് വെക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ എന്ത് ചെയ്യുക, നമ്മൾ പോയി അന്ന് പോയിട്ട് പിന്നെ വന്നത് ഇപ്പോഴാണ് വാങ്ങിച്ചിട്ട്. അപ്പോൾ വന്നപ്പോഴേക്ക് താണ്ട ഓരോരുത്തർ വാങ്ങിച്ച് അവരവരുടെ സ്ഥലങ്ങളൊക്കെ നല്ല നാല് വശവും ഇങ്ങനെ മതിലൊക്കെ കെട്ടി ഇങ്ങനെ തിരിച്ച് നല്ല അടിപൊളിയാക്കി കണ്ട ഇതാണ് നമ്മളെ വഴി അങ്ങനെ ഇങ്ങോട്ട് വരുന്നത്. സൂപ്പറായി ഇട്ടേക്കുന്നു. ഞാൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിനൊരു വിഷമം, സന്തോഷമുണ്ട് വിഷമം എന്ന് വെച്ചാൽ നമുക്കൊന്നും ആയില്ലല്ലോ എന്നുള്ളൊരു ഇത്, നമ്മളായിരിക്കണം ആദ്യം വീട് വെക്കുന്നേന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്, നമുക്കൊന്നും ആയില്ല. അപ്പോൾ നമ്മളെ സ്ഥലം ഇങ്ങനെ വെറുതെ അനാഥപ്പെട്ട് കിടക്കുന്ന കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി, ഒന്നും ആയില്ലല്ലേ ദേവിയെ എന്നുള്ളൊരു ഇതായിപ്പോയി. സാരമില്ല, നമ്മളും അടുത്ത് തന്നെ ഒരു വീട് വെക്കും.
അടുത്ത് അടുത്ത് തൊട്ടടുത്ത് തന്നെ ഒരു ദേവീ ക്ഷേത്രമുണ്ട്. അവിടുത്തെ പാട്ടാണ് ഈ കേൾക്കുന്നത്.
പിന്നെ ഒരു പാമ്പിന്റെ
ആ ദേ ദേവി കനിഞ്ഞ് നമ്മളും വീട് വയ്ക്കാനുള്ള എങ്ങനെയെങ്കിലും കടമടമൊക്കെ വാങ്ങിച്ചൊരു ചെറിയൊരു കൂര, ചെറിയൊരു വീട് വെക്കണമെന്നാണ് ആഗ്രഹം. എല്ലാം നടക്കും, ഈശ്വരൻ ചെയ്തു തരുമെന്ന് വിശ്വസിക്കുന്നു.
പിന്നെ നമ്മള് എന്താ പറയാ, കുട്ടു കണ്ട ഇവിടെയൊക്കെ വന്ന് അന്ന് വന്നപ്പോ കുട്ടൂന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇപ്പൊ ഇഷ്ടപ്പെട്ടാടി കുട്ടു നിനക്ക്? എന്തോ വന്ന്
കുഴപ്പമില്ല.
വേറെ
പറ.
അമ്പലമുള്ളതാണ് ഇഷ്ടപ്പെട്ടത്.
ആ, അവക്ക് അമ്പലം ഉള്ളത് കൊണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടാ.
ആ കുട്ടുവിന് അമ്പ അമ്പലങ്ങളൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. ഇപ്പം അടുത്തൊരു അടുത്തൊരു ദേവീ ക്ഷേത്രമുണ്ട്, നമ്മളിതുവരെ പോയില്ല.
ദേവീ ക്ഷേത്രമുണ്ട്. പിന്നെ എന്തൊരു
ആ അതാണ് കുട്ടുവിന് ഏറ്റവും ഭയങ്കര ഇഷ്ടം.
ഓ
കുട്ടുവിന് പിന്നെ കൃഷ്ണൻ്റെ അമ്പലം അങ്ങനെ അങ്ങനെ നമ്മളവിടെ വാടകയ്ക്ക് താമസി വാടകയ്ക്ക് താമസിക്കുന്നവിടെയൊക്കെ തന്നെ എപ്പോഴും കുട്ടു പോവുകയും ഇതൊക്കെ ചെയ്യും. അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പം വഴിയൊക്കെ അടിപൊളിയായിട്ടുണ്ട് എല്ലാം. നമ്മൾ കുറേ നാൾ വാങ്ങിച്ച് കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നത്. ഇനി വീടും ഉടനെ വെക്കണമെന്നാണ് ആഗ്രഹം. എല്ലാം നടക്കും, കുറേശ്ശെ കുറേശ്ശെ എത്തിച്ച് എത്തിച്ച് നമ്മൾ വെക്കും.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ സ്ഥലം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മളത് എന്താ പറയാ, കാട് പിടിച്ചതാണ് ഇങ്ങനെ കിടക്കുകയാണ്. പക്ഷെ മറ്റുള്ളതൊക്കെ കാണാൻ നല്ല രസമുണ്ട്. എന്ന് വെച്ചാൽ അവരിങ്ങനെ പ്രത്യേകം ഇങ്ങനെ കെട്ടി, ഇങ്ങനെ കിണറൊക്കെ അതാണ്ട് കിണറൊക്കെ കുഴിച്ച് നാല് വശം മതിലൊക്കെ കെട്ടി, ആണ്ട് ഇപ്പുറത്തുള്ളവരാണെങ്കിൽ അതേ കണക്ക് തന്നെ നല്ല അടിപൊളിയാക്കിയാണ്ട് എനിക്കിഷ്ടപ്പെട്ട്. പക്ഷെ അന്ന് വന്നപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടാ. ഭയങ്കരമായിട്ട് ഒരു ഇതായിരുന്നു, ഒരു പെട്ടെന്നൊന്നും ആർക്കും അങ്ങ് അത്ര വലിയതായിട്ട് ഇതായി തോന്നത്തില്ല. നമുക്ക് ഈ സ്ഥലം മേടിക്കാൻ വന്നപ്പോൾ ഏത് ഏരിയ ആണ് നമുക്ക് വേണ്ടത്, ഏത് ഇഷ്ടപ്പെട്ട ഏരിയ എന്ന് വെച്ചാൽ പറയണമെന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഏതാണ്ട് ഇതെല്ലാം ഒരുമാതിരി പൊങ്ങി നിന്ന ഒരു ഒരു പൊക്കപ്പുറത്തുള്ള സ്ഥലം കണക്കായിരുന്നു തോന്നിയത്. പക്ഷെ ഇപ്പം എല്ലാം ജെ സി ബി കൊണ്ടുവന്ന് എല്ലാം നിരത്തി അടിപൊളിയാക്കി അവിടെയും വഴി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എവരും ഇത് നമുക്ക് അടുത്തായിട്ടാണ് ഇവിടെ ഒരു കിണറും കൂടെ ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ വിചാരിച്ച് വീട് വെക്കുന്ന സമയത്ത് നമുക്ക് ഇവിടുന്ന് ഇത്തിരി വെള്ളമൊക്കെ ചോദിച്ച് ചോദിക്കാന്നൊക്കെ പറയും. ഇപ്പം നോക്കുമ്പോൾ എന്താണ് നാല് വശം മതിലൊക്കെ കെട്ടി അവർ എല്ലാം ബന്ദോബസ്താക്കി ഇരിക്കുകയാണ്. അപ്പോൾ ഇപ്പം കൊള്ളാം കേട്ടോ, വഴിയൊക്കെ പ്രത്യേകം തിരിച്ച്. അപ്പം അന്ന് വഴിയുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് അത്ര ക്ലിയർ ആയില്ല. ഇപ്പം അടിപൊളിയായി, നല്ല വീതിയുള്ളൊരു വഴിയായി വണ്ടിയൊക്കെ കടന്നു വരാനും. പണ്ട് നമ്മളെ വീടൊക്കെ വെക്കുന്ന സമയത്ത് ഒരുപാട് എന്താ പറയുക ദൂരമായിരുന്നു സാധനങ്ങളൊക്കെ കൊണ്ടുവരാനും ഇതാക്കാനൊക്കെ. പക്ഷേ ഇപ്പം നമുക്കെന്താ, നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണേലും ഇപ്പോൾ നമുക്കിങ്ങനെ ഒരു ഇത് കിട്ടിയത് തന്നെ മഹാഭാഗ്യം. അതാണ്ട് ഇവിടെയും അതേപോലെ തന്നെ കണ്ട എല്ലാവരും അടിപൊളിയായി കെട്ടി വെച്ചേക്കുന്നുണ്ട്. ഇതും നില്ല് വരുന്നു വരുന്നു വരാം. ഇതാണ്ട് ഇതും വഴിയാണ് അങ്ങോട്ട് താഴോട്ടുള്ള സ്ഥലങ്ങൾക്ക് പോകാനുള്ളത്. പിന്നെ നമ്മൾ വരുന്ന വഴി ഇവിടുന്നാണ് തുടങ്ങുന്നത്. അതാണ്ട് അവിടെ നിന്നാണ് ഇങ്ങനെ വന്നിട്ട് ഇതുവഴി ഇങ്ങനെ അങ്ങോട്ടേക്കാണ് പോണത്. നമ്മളങ്ങ് ഇവിടുന്ന് രണ്ടാമത്തെ ആണ് നമ്മളത് വരുന്നത്. അവർ രണ്ടുപേരും നടന്നു വരുന്നു.
ജീവിതത്തിൽ നമ്മളെ നമ്മുടേതായ ഒരു സമ്പാദ്യം എന്ന് പറയുന്ന ഒരു കുഞ്ഞു വീടും ഇത്തിരി പെരയുടെ ഒരു അഞ്ച് സെൻറ്റ് പെരയെടുത്ത് ഒരു കുഞ്ഞൊരു വീട് എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ ഭാര്യയ്ക്കും നമുക്കെല്ലാവർക്കും കൂടെ സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു വീട് അതിൽ തട്ടിക്കൂട്ടണം. അതാണ് ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പോഴും.
ഉം. അപ്പം നിങ്ങളെ എല്ലാവരും ഒരു അനുഗ്രഹവും പ്രാർത്ഥനയും ഒക്കെ നമുക്കുണ്ടായിരിക്കണം.
നമ്മളെ പിന്നെ നമ്മളെ പെരയിടവും സ്ഥലവും ഇതൊക്കെ കണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, നല്ല സ്ഥലം എന്നൊക്കെ പറയുമ്പോൾ മനസ്സിനൊരിതാണ്. നമ്മളെ ഇത് നിങ്ങളെ പിന്നെ കുറച്ച് പേരെങ്കിലും കാണുമല്ലേ നമുക്ക് നമ്മളെ ഫോളോവേഴ്സ്, അവരൊക്കെ പറയണം കേട്ടോ.
പെട്ടെന്ന് വീട് വെക്കാൻ പറ്റട്ടെ നിങ്ങൾ പ്രാർത്ഥിക്കുക.
നിങ്ങൾ ആ കുട്ടു എന്താ പറയണം? കുട്ടു പറയട്ടു.
പെട്ടെന്ന് വീട് വെക്കാൻ പറ്റട്ടെ നിങ്ങൾ പ്രാർത്ഥിക്കുക.
ആ പെട്ടെന്ന് പെട്ടെന്ന് വീട് വെക്കണേന്ന് നിങ്ങളും കൂടെ പ്രാർത്ഥിക്കണേന്നാണ് കുട്ടുവിൻ്റെ അഭ്യർത്ഥന അല്ലേ കുട്ടു?
അമ്പലത്തിലൊക്കെ പോകുമ്പോൾ നമ്മളെ പേരിൽ കഴിപ്പിക്കണം.
അപ്പം നമ്മളെ സ്ഥലത്തിനെ കുറിച്ചുള്ള വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ?
അമ്പലത്തിൽ പോകുമ്പോൾ നമ്മളെ കാര്യം പറയണം.
ഇനി നമുക്ക് നല്ലൊരു വീടൊക്കെ വെക്കാൻ പറ്റട്ടെ. അപ്പോഴും നമ്മൾ അതിൻ്റെ അതിൻ്റെ ഓരോരോ വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അനുഗ്രഹം ഉണ്ടായിരിക്കണം. അപ്പം നമ്മളെ വീട്
അപ്പോൾ ഇനി വീ ഇനി വീട് വയ്ക്കുന്നതിനെയും കട്ടള വയ്ക്കുന്നതിൻ്റെ അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
പ്രാർത്ഥനയുണ്ട്.
എല്ലാം എല്ലാം നിങ്ങളെയൊക്കെ അറിയിച്ച് പിന്നെ മുന്നോട്ട് തന്നെ നമ്മൾ പോകും. നമ്മൾ കുറേ ആയി വീഡിയോ ഒക്കെ ചെയ്തിട്ട് എന്താ പറയുക, മനസ്സൊക്കെ മടിച്ച് വീഡിയോ ഒക്കെ ഒന്നും ആവുന്നില്ല.
ഒന്നും ഒന്നും ആവുന്നില്ല.
അതുകൊണ്ട് മനസ്സൊക്കെ മടിച്ച് വീണ്ടും നമ്മൾ വിചാരിച്ച് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെ വീഡിയോയ്ക്ക് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ അങ്ങോട്ട് നോക്കി പറ കേട്ടോ.
നിങ്ങളെ സപ്പോർട്ടാണ് നമ്മൾ അടുത്ത വീഡിയോയിലുള്ള ആ നിങ്ങളെ സപ്പോർട്ടാണ് നമ്മൾ അടുത്ത വീഡിയോയിലെ ഇത്
നമ്മൾ ഒരിക്കലും നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരു മോശമായിട്ടുള്ള രീതിയിലുള്ള പിന്നെ വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ പൊടിക്കൈകളൊന്നുമില്ല. നമ്മൾ നേരെ വാ നേരെ നേരെ വാ എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്.
പോ
അത് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, വേണ്ട സപ്പോർട്ട് മാക്സിമം തരണം.
ലൈക്ക് ചെയ്യണം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.
നമുക്കത് വേണം, അത് തരണം.
നമ്മളിങ്ങ് എടുക്കുവാ.
അപ്പോൾ ശരി, ഓക്കെ, ബൈ.
Bye bye. ശരി. യാക്കൂ.